സ്കൂളുകളിൽ മറ്റുമൊക്കെയുള്ള കരിക്കുലങ്ങൾ അത് ഓരോ സർക്കാർ വരുന്ന സമയങ്ങളിൽ പുതുക്കാറുണ്ട്. അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അത് മാറാറുണ്ട്. പുതിയ കരിക്കുലം മുന്നോട്ട് വെച്ച ചില പുതിയ ചിന്തകൾ, നേരത്തെ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരുപാട് ചിന്തകളുണ്ട്. ജെൻഡർ ന്യൂട്രാലിറ്റി ഉണ്ട്, ഇങ്ങനെയുള്ള പുതിയ സ്പെക്ട്രം, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് എല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു പുതിയ കരിക്കുലമാണ് വരിക എന്ന് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ എല്ലാവരും ഒരുമിച്ച് ആ വിഷയത്തിൽ വ്യക്തത വേണമെന്ന് പറയുകയും ജനകീയ ചർച്ച വളരെ സജീവമായി കേരളത്തിൻ്റെ എല്ലായിടങ്ങളിലും നടക്കുകയും ചെയ്തു. ആ ചർച്ചയെ പിന്നീട് കരിക്കുല നിർമ്മാണ കമ്മിറ്റി അവർ സ്വീകരിച്ചുവോ, അതല്ല ആ ചർച്ച എന്തായി?
അല്ല, ആ ചർച്ച എന്തായി എന്നുള്ളതിനൊരു ഭാവനയിൽ നിന്നുകൊണ്ട് മറുപടി പറയേണ്ട യാതൊരു ആവശ്യമില്ല. സോൾഡ് പ്രൂഫ് നമ്മുടെ മുമ്പിലുണ്ട്. 3, 5, 7, 9 ഈ ക്ലാസ്സുകളിലെ പാഠപുസ്തകം മാറ്റി പുതിയ പുസ്തകം വന്നു. അത് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ജൂൺ മാസം മുതൽ June, July, August, September, October 5 മാസം പഠിച്ചു കഴിഞ്ഞു. 3 ഭാഗമായിട്ടാണ് പാഠപുസ്തകം വരിക. ഭാഗം 1, 2, 3. അതിൽ ഒന്നാം ഭാഗം ഏകദേശം പഠിച്ചു കഴിഞ്ഞു, രണ്ടാം ഭാഗം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ പറഞ്ഞ ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട്, അത് ലിംഗനീതിയുമായി ബന്ധപ്പെട്ട്, ജെൻഡർ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട്, ഡിസ്ക്രിമിനേഷനുമായി ബന്ധപ്പെട്ട്, മാർജിനലൈസേഷനുമായി ബന്ധപ്പെട്ട് വന്ന പാഠഭാഗങ്ങൾ മാത്രം പരിശോധിച്ചാൽ മതി. അത് പരിശോധിച്ചാൽ ജനകീയ ചർച്ചയിൽ നിന്ന് സമൂഹം ഇവിടെ ഉയർത്തിയ ആശങ്കകൾ എത്രത്തോളം പരിഗണിച്ചിട്ടുണ്ട് എന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. അതിൽ ചെറിയൊരു പരിശോധന ഞാൻ നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത്, അതിൽ എന്താണോ ഈ ജെൻഡർ തിയറിയുമായി ബന്ധപ്പെട്ട് സർക്കാർ പറയാൻ ഉദ്ദേശിച്ചത് അത് അതിലൊക്കെ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഒരു ഉദ്ധരണി അങ്ങനെ ഉണ്ട് എന്ന് കിട്ടാൻ നമുക്ക് വളരെ പ്രയാസമാണ്. അപ്പോൾ ഈ ജനകീയ ചർച്ചയെ ഉപയോഗിച്ചത് എന്തിനാന്ന് ചോദിച്ചാൽ, എന്തൊക്കെയാണ് വിവാദമാകാൻ സാധ്യതയുള്ളത്, ഏതൊക്കെ വാക്കുപയോഗിച്ചാലാണ് വിവാദമാകുക എന്നിവർ മനസ്സിലാക്കിയിട്ട് ആ വാക്കിന് പകരം വേറെ വാക്കുകൾ കൊണ്ടുവന്ന്, ആ സെൻറ്റൻസിന് പകരം വേറെ സെൻറ്റൻസുകൾ കൊണ്ടുവന്ന്, ഇത് പെട്ടെന്ന് ആ പറഞ്ഞ കാര്യം ഇതിലുണ്ട് എന്ന് ഒരാൾക്ക് ആർഗ്യുമെൻ്റ് നടത്താൻ പറ്റാത്ത വിധം ഇതിനൊരു നരേറ്റീവ് ഉണ്ടാക്കി എന്നുള്ളതാണ് ഇപ്പോഴത്തെ പാഠപുസ്തകത്തിൻ്റെ അവസ്ഥ. ആ പാഠപുസ്തകത്തിലൂടെ കടന്നു പോയാൽ ഇവരെന്താണോ ഉദ്ദേശിച്ചത് അവിടെ തന്നെയാണ് കുട്ടി എത്തുക. അതായത് ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്നതാണല്ലോ ഇതിൻ്റെ പോളിസി എന്ന് പറയുന്നത്. അതായത് അത് ആൾക്ക് പറയുമ്പോൾ ചില ആളുകൾക്ക് എന്താണെന്ന് വ്യക്തത ഉണ്ടാവില്ല. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കുന്നത് ജനറ്റിക്കലി അല്ല, ബൈ ബർത്തിലല്ല. അവൻ വളർന്ന് വികസിച്ച് ഒരു 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ട് ഒരു ആൺകുട്ടിക്ക് തോന്നുകയാണ് ഞാൻ പെണ്ണാണ് എന്ന് തോന്നിയാൽ, തോന്നിയ നിമിഷം മുതൽ അവനെ പെണ്ണായിട്ട് പരിഗണിക്കണം എന്നാണ്. പിന്നെ അവനെ പാർശ്വവൽക്കരിക്കാൻ പാടില്ല, അവനെ മാർജിനലൈസ് ചെയ്യാൻ പാടില്ല, അവനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പാടില്ല. ഇതാണ് തത്വം. കാരണം അവനെന്താണ്, അവൻ്റെ തോന്നലാണ് അവൻ്റെ ജെൻഡർ. കാരണം ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ്, സമൂഹം കൽപ്പിച്ചു കൊടുക്കേണ്ടതാണ്. മനസ്സിലായുണ്ടോ? ഈ തിയറി തെറ്റാണെന്നാണ് ജനകീയ സമിതിയിൽ, ജനകീയ ചർച്ചയിൽ എല്ലാവരും ആവശ്യപ്പെട്ടത് എഴുതി കൊടുത്തു.
അപ്പോൾ എന്താന്ന് ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പോഴും അതേ സിദ്ധാന്തം വെച്ചിട്ട് തന്നെയാണ് എന്ത് പാഠപുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്.
പുസ്തകം തയ്യാറാക്കി.
അപ്പോൾ അത് എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനിവിടുത്തെ മാധ്യമങ്ങളത് ചർച്ചയാക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നില്ല എന്ന് ചോദിച്ചാൽ മാധ്യമങ്ങളുടെ അടിസ്ഥാന സിദ്ധാന്തം ഇതാണ്. മാധ്യമങ്ങളിൽ വാർത്ത വായിക്കുന്ന അതിൻ്റെ എഡിറ്റോറിയൽ ബോർഡിലുള്ള ആളുകളുടെ സിദ്ധാന്തം ഇതാണ്. അപ്പോൾ പിന്നെ എങ്ങനെ അവരെ അതിനെ പിന്നെ പ്രശ്നവൽക്കരിക്കുക? അപ്പോൾ അത് ചർച്ചയാകണില്ല. പിന്നെ അത് ചർച്ചയാക്കേണ്ട ആൾക്കാർ വിദ്യാർത്ഥി സംഘടനകളാണ്. വിദ്യാർത്ഥി സംഘടനകളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വിദ്യാർത്ഥികൾ ഇതിൻ്റെയൊക്കെ ഒപ്പാണ് സഞ്ചരിക്കണതെങ്കിൽ നമ്മളതിൻ്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ നമുക്ക് വോട്ട് കിട്ടൂല, അപ്പോൾ നമ്മളത് വിഷയമാക്കണ്ട, അപ്പോൾ പിന്നെ അത് ചർച്ചയാകണില്ല. പിന്നെ ആരാ അവിടെ ചർച്ചയാക്കേണ്ടത്? രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾക്ക് അങ്ങനെ ഒരു സംഘടിതമായിട്ട് ഇത് ചർച്ചയാക്കാനുള്ള ഒരു സംവിധാനവും കാര്യങ്ങളും ഇല്ലല്ലോ, എവിടെ ഇല്ലല്ലോ.
ഇല്ല.
പിന്നെ മാത്രമല്ല, രക്ഷിതാക്കളിൽ ഇപ്പോൾ പകുതി ആളുകൾ ആരാന്ന് ചോദിച്ചാൽ ഇത്തരം ലിബറൽ ചിന്താഗതിയിലൂടെ വളർന്നു വന്നവർക്ക് മക്കളുണ്ടായ കാലമാണ്. അപ്പോൾ അവർക്ക് അതിൽ പ്രത്യേകിച്ച് തോന്നില്ല, അതൊക്കെ ഇപ്പോൾ പുതിയ കാലമല്ലേ, അങ്ങനെ പോയിക്കോട്ടെ എന്ന് തോന്നുള്ളൂ. ഇത് ഇനി എന്നേ മനസ്സിലാവുള്ളൂ അറിയോ? ഇതിൻ്റെ തിക്തഫലം യൂറോപ്യൻ നാടുകളിൽ ഈ ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്നുള്ള സിദ്ധാന്തം കൊണ്ടുവന്ന് അതിനനുസരിച്ച് പാഠപുസ്തകമോ അതിനനുസരിച്ച് സാമൂഹിക കാഴ്ചപ്പാട് മാറ്റി ഒരുപാട് കാലം മുന്നോട്ട് പോയി ഇപ്പോൾ യു ടേൺ എടുത്തുകൊണ്ടിരിക്കുന്ന കുറേ രാജ്യങ്ങളുണ്ട്.
അതെ,
ഇപ്പോൾ റഷ്യ ഇപ്പോൾ LGBTQ activism എന്ന് പറയുന്നത് തീവ്രവാദം എന്നാണ് പറയുന്നത്. അവർ തീവ്രവാദികളാണെന്ന് പറയുന്നത്. അവരില്ലാതെ അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എല്ലാ വെള്ളവും വളവും കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച ആൾക്കാർ അതിൻ്റെ തിക്തഫലം അനുഭവിച്ചിട്ട് അവരിപ്പോൾ തിരിച്ചു നടക്കുകയാണ്. അത് നമ്മളെ നാടെന്ത് ചെയ്യണം?
തിരിച്ചറിയണം.
ഈ പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചാനലിൽ വന്നിരുന്ന് അഭിപ്രായം പറയുന്ന ആൾക്കാരും ആങ്കർമാരും അതിൻ്റെ എഡിറ്റോറിയൽ ബോർഡും ഈ പാശ്ചാത്യ നാടുകളിൽ ഇത്തരം കാര്യങ്ങൾക്കുണ്ടായ ദുരന്തം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോഴെങ്കിലും അതിന് സീരിയസ് ആയിട്ട് എടുത്താൽ അത്രയും നമ്മുടെ സമൂഹം രക്ഷപ്പെടും. ഇല്ലെങ്കിൽ നമ്മുടെ ഒരു തലമുറയെ ഇതിന് കുരുതി കൊടുത്ത ശേഷം ഇന്ന് ജനസംഖ്യാ വിഷയത്തിൽ ചൈനയും മറ്റു രാജ്യങ്ങളും എങ്ങനെ കണ്ണീർ പൊഴിച്ചുകൊണ്ട് തിരിച്ചു നടക്കുന്നുവോ അതിനേക്കാളും ആർത്ത് കരഞ്ഞുകൊണ്ട് തിരിച്ചു നടക്കേണ്ട ഒരു കാലം അതിവിദൂരമല്ല കേരളത്തിൽ എന്നുള്ള കാര്യം തർക്കമില്ല. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇതിൻ്റെ 1-ാം തീയതി മുതൽ തന്നെ അതിൻ്റെ അപകടം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ഓരോ സന്ദർഭത്തിനും അത് പത്രക്കാർ ഓർമ്മയാക്കിയിട്ടുണ്ട്, അത് ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ മുസ്ലിം സംഘടനകൾ ഈ വിഷയം എന്ത് ചെയ്യേണ്ടതുണ്ട്, കുറച്ചുകൂടെ ഗൗരവപൂർവ്വം എടുത്ത് ഒരു സംഘടിതമായി തന്നെ ഈ വിഷയം ടേക്കപ്പ് ചെയ്യേണ്ടതുണ്ട്. അത് മുസ്ലിം സംഘടനകൾ മാത്രമല്ല, കുടുംബ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന മറ്റു മതവിഭാഗങ്ങളിലുള്ള ആരൊക്കെയുണ്ടോ അവരെല്ലാവരും ഈ വിഷയത്തെ ഗൗരവപൂർവ്വം ഈ പാഠപുസ്തകത്തിൽ ഈ ആശയം കൊണ്ടുവരുന്നത് ശരിയല്ല എന്ന് പറയേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്.